Hello guys, welcome back to പുതിയ ദിവസം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ വലിയൊരു പണി കിട്ടിയിട്ടാണ് രാവിലെ എണീറ്റത്. അപ്പോൾ ഞാനും ജംഷിയും ഒക്കെ അതിൻ്റെ പുറകെയാണ് ഗൈസ്. അപ്പം എന്താ പണിയെന്ന് വെച്ചാൽ രാവിലെ പൈപ്പ് തുറന്നപ്പോൾ ഭയങ്കര വെള്ളത്തിന് ഭയങ്കര സ്മെല്ല്. എന്താണെന്ന് മോളിപ്പോൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത്, രണ്ട് അണ്ണാൻ വെള്ളത്തിനുള്ളിൽ ചത്ത് കിടക്കുന്നു. രണ്ടുപേരും എന്തോ കുടുംബ പ്രശ്നം തോന്നുന്നു, രണ്ടുപേരും വഴക്കിട്ട് തമ്മിൽ തല്ലി അതിൻ്റെ ഉള്ളിൽ വീണ് ചത്ത് കിടക്കുന്നു. അപ്പോൾ ഗൈസ് അതൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ കളയണം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല, കാരണം അത്ര വെയിലാണ്, കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലാണ്. അപ്പോൾ ഞാൻ തണലത്ത് കുറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ടാവും. അപ്പോൾ എന്താ ടാങ്കിൻ്റെ കോലം ഇങ്ങനെ ഇരിക്കുന്നത്, എന്തോ അഴുക്കെന്ന് പറഞ്ഞിട്ട് ആരും വരരുത്. കാരണം പഞ്ചായത്ത് പൈപ്പിൽ വെള്ളമാണ്, നമ്മൾ എത്ര കഴുകിയാലും ഒരാഴ്ച നിൽക്കുകയുള്ളൂ, അപ്പോഴേക്കും അടുത്ത അഴുക്കാവും. അപ്പോൾ നമ്മളെന്തായാലും വെള്ളം കളഞ്ഞിട്ട് അടുത്ത് വെള്ളം കയറ്റണം. ഇപ്പുറത്തുള്ളത് ബോർവെല്ലിലെ വെള്ളമാണ്. അപ്പോൾ അതും എടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ടാങ്ക് എന്തായാലും കഴുകി വൃത്തിയാക്കി വെള്ളം കയറ്റണമല്ലോ. അപ്പോൾ നമ്മളത് ടാങ്ക് കഴുകണം കേട്ടോ. അണ്ണാനെയൊക്കെ താഴെ കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഇനിയിപ്പോൾ മുകളിൽ നമ്മൾ ആ വെള്ളമൊക്കെ കഴിയുന്നവരെ അവിടെ നിൽക്കണം. പിന്നെ എന്നിട്ട് വേണം വെള്ളം കയറ്റാൻ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഈ പറയണമെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല, ഞാൻ മറന്നുപോയി. വോയിസ് കൊടുക്കുമ്പോൾ സത്യത്തിൽ ഞാൻ മറന്നുപോയി ഗൈസ്. അങ്ങനെ നമ്മൾ കുറേ നേരം വെയിലത്ത് നിന്നിട്ട് ടാങ്കൊക്കെ കഴുകി നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്രയൊക്കെ കഴുകിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ടാങ്കിനുള്ളിൽ ഇറങ്ങി കഴുകണമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് പണി തീർക്കാന്നുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടാകുന്ന പോലെയൊക്കെ ജംഷി കഴുകിയിട്ടുണ്ട്. ഞാനിവിടെ വെള്ളം തുറന്നു വിട്ടിട്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഇപ്പം നിറയും ഇപ്പം നിറയും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നോക്കി. അതിന് ശേഷം നമ്മൾ മോട്ടർ ഇടാൻ പോയപ്പോൾ കറണ്ട് പോയി ഗൈസ്. അപ്പോൾ കറണ്ട് വരുന്നത് വരെ ഞാൻ വിചാരിച്ചു മുകളിലിങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു, നല്ല കാറ്റാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നു ഗൈസ്. അങ്ങനെ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, എപ്പോഴാ പണി വരികയെന്ന് പറയാൻ പറ്റില്ല, ഏതിൽ കൂടെയെങ്കിലൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെ ഇരുന്നു അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് ഫോണൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. അതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ കയറ്റി വന്നു, താഴെ വന്നു, പാത്രമൊക്കെ കഴുകി. രണ്ടാം പ്രാവശ്യം വീണ്ടും ഞാൻ കഴുകി കേട്ടോ. ആദ്യം ഞാൻ കഴുകി കുറച്ചൊക്കെ, അപ്പോഴേക്കും വെള്ളം സ്മെല്ല് കണ്ടപ്പോഴാണ് പിന്നെ പോയത് വൃത്തിയാക്കാൻ കേട്ടോ. നമ്മളിന്ന് മന്തി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. മന്തി എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്കിന്നോട് കൂടിയാണ് കേട്ടോ ചിക്കൻ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ചും കൂടെ വലിയ വലിയ പീസായിരുന്നു, ഞാൻ കട്ട് ചെയ്തതാണ്. നമ്മൾ അത് വലിയ വലിയ പീസാക്കുമ്പോൾ ഒരു ഇതില്ല, നമ്മൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. സ്കിന്നോട് കൂടെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മളിതാ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ രാവിലെ ഇതെല്ലാം ശരിയാക്കി വെക്കുകയായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ അത് മസാലകളൊക്കെ പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി മന്തി റെസിപ്പീസൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, മന്തിക്ക് ഇന്ന ഫിക്സ്ഡ് റെസിപ്പി എന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഏതെങ്കിലുമൊക്കെ വീഡിയോ നോക്കും, ചിലപ്പോൾ ചെയ്യും. അങ്ങനെ അല്ലെങ്കിൽ വീഡിയോ നോക്കിയില്ലെങ്കിലും നമ്മുടെ മനസ്സിലെന്താണെന്നോ തോന്നുന്നത് ആ മസാലകളൊക്കെ ഇട്ട് ചെയ്യും. മാഗി ക്യൂബ് മാത്രം എപ്പോഴും മസ്റ്റാണ്, ബാക്കിയുള്ളതൊക്കെ പിന്നെ നമ്മൾ സാധാരണയാണല്ലോ. അപ്പോൾ അങ്ങനെ ഫിക്സ്ഡ് റെസിപ്പിയൊന്നുമില്ല. ഞാൻ ഓൾറെഡി മന്തി റെസിപ്പി ഇതിലൊക്കെ ഇട്ടതൊക്കെയും ഒരേ റെസിപ്പിയൊന്നുമല്ല, പല പല റെസിപ്പികളാണ് കേട്ടോ. പല പല റെസിപ്പികൾ കാണും, ചിലപ്പോൾ അത് ഇഷ്ടപ്പെടും, അതങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ പരിപാടി വൈകുന്നേരം ഉണ്ട് വീഡിയോ എടുത്ത്. പിന്നെ അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചു, അല്ല ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മളത് അടുപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ റൈസ് വെച്ചു. ഇത് നമ്മുടെ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നു. പിന്നെന്താ റൈസ് വെച്ചിട്ടുണ്ട്. റൈസ് യെല്ലോ റൈസാണ് നല്ലത്. വൈറ്റ് റൈസും ഉപയോഗിക്കാം. യെല്ലോ റൈസാണ് നമ്മൾ എപ്പോഴും വാങ്ങാറ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ചിക്കനൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, റൈസ് അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമ്മളെല്ലാ മസാലാസും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മന്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു ഗൈസ്. അതിനുശേഷം നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇതാ കണ്ടില്ലേ ഞാൻ ഉണ്ടാക്കിയ മന്തി. അപ്പോൾ മന്തി നമ്മൾ സ്മോക്കിങ്ങൊക്കെ ഇട്ട് സ്മോക്കൊക്കെ ഇട്ട് അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എടുക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ പരിപാടി.